യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് ജിഷ ജോവിൻ. ഞാൻ മൂന്ന് മുറിയിൽ നിന്ന് വരുന്നു, തൃശ്ശൂർ ജില്ലയിൽ നിന്ന്. ഞാനിവിടെ എൻ്റെ കുഞ്ഞിൻ്റെ സാക്ഷ്യം പറയാനായിട്ടാണ് നിൽക്കുന്നത്. ആദ്യമായിട്ട് ഞങ്ങൾ UK-യിൽ ആണ് താമസിക്കുന്നത്. അപ്പോൾ ഞാൻ 2021 മാർച്ച് 24-ാം തീയതി ഞങ്ങൾക്ക് UK-യിൽ പോകാനുള്ള തടസ്സം കാരണം അവിടെ ഉടമ്പടി എടുത്തു ആദ്യമായിട്ട്. അതിൽ വെച്ച് എൻ്റെ 6 കാര്യങ്ങളിൽ 5 കാര്യങ്ങളും എനിക്ക് അമ്മ മാതാവ് സാധിച്ചു തന്നു. ഞങ്ങൾ UK-യിൽ പോയി എൻ്റെ പഠനം കഴിഞ്ഞു. അവിടെ എനിക്ക് അമ്മ മാതാവിൻ്റെ സഹായത്താൽ എനിക്ക് യാതൊരു തടസ്സവുമില്ലാതെ എനിക്കും എൻ്റെ ഹസ്ബൻഡിനും ജോലി കിട്ടി. അങ്ങനെ ഞങ്ങളവിടെ ഞാൻ ജോലിയിലായിരിക്കുമ്പോൾ ഞാൻ പ്രഗ്നൻ്റായി. അപ്പോൾ അങ്ങോട്ട് ഇറങ്ങി. പ്രഗ്നൻ്റ് ആയതിനു ശേഷം ഞാനും ഹസ്ബൻഡും മാത്രമേ അവിടെയുള്ളൂ. ജൂൺ 1 തീയതി 1 2023 എൻ്റെ ഡെലിവറി ഡേറ്റ് പറഞ്ഞിരുന്നത്. പക്ഷേ മെയ് 1-ാം തീയതി എനിക്ക് പെട്ടെന്ന് ഒരു എമർജൻസി ഉണ്ടാവുകയും അന്ന് മെയ് 1-ാം തീയതി തന്നെയായിരുന്നു ഹസ്ബൻഡ് അമ്മയെ UK-യിലേക്ക് കൊണ്ടുവരാനായിട്ട് വൈകുന്നേരം ഫ്ലൈറ്റ് കയറി. ഹസ്ബൻഡ് 6:30 ആയപ്പോൾ ഫ്ലൈറ്റിൽ കയറി ഞാൻ ഇറങ്ങുവാന്ന്, ഞാൻ പോവാണെന്ന് പറയുന്നു. അതേസമയം 10 മിനിറ്റിനുള്ളിൽ തന്നെ എനിക്ക് പെട്ടെന്ന് എൻ്റെ വാട്ടർ ലീക്കായി. എനിക്ക് പെട്ടെന്ന് എമർജൻസി ആയി. എനിക്ക് എന്നെ ഹോസ്പിറ്റലിലേക്ക് എമർജൻസി ആയിട്ട് കൊണ്ടുപോകേണ്ടി വന്നു. അന്ന് എൻ്റെ കൂടെ ആരുമില്ല. എനിക്ക് തുണയായിട്ടുള്ളത് എൻ്റെ അമ്മ മാതാവും എൻ്റെ ഈശോയുമാണ്. അന്ന് ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട്, ഞങ്ങളുടെ ഒത്തിരി ഫ്രണ്ട്സ് അവിടെ ഉള്ളതുകൊണ്ട് ഒരു ഫ്രണ്ടും വൈഫും പെട്ടെന്ന് കൂടെ വീട്ടിലേക്ക് വന്നു. എന്നെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി. അങ്ങനെ എന്നെ അഡ്മിറ്റ് ചെയ്തു. അഡ്മിറ്റ് ചെയ്തതിന് ശേഷം നമുക്കറിയാം നമ്മുടെ ഇവിടുത്തെ ഹോസ്പിറ്റലിൽ പോലെയല്ല, അവിടെ പെട്ടെന്ന് സിസേറിയനൊന്നും ചെയ്യില്ല. അപ്പോൾ അവർ അഡ്മിറ്റ് ചെയ്തതിന് ശേഷം 3 ദിവസം എനിക്ക് കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള ഒരു ഇഞ്ചക്ഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത്തെ ദിവസം ആ ഇഞ്ചക്ഷൻ്റെ ഡോസ് കഴിഞ്ഞു. അപ്പം വാട്ടർ ലീക്ക് ആയതിനു ശേഷം എനിക്ക് കുഞ്ഞിൻ്റെ അനക്കമൊന്നും അറിയാൻ പറ്റുന്നില്ല. അപ്പോഴെല്ലാം എൻ്റെ കയ്യിൽ ആകെ ഉണ്ടായിരുന്നത് ഉടമ്പടി കാശുരൂപവും പ്രാർത്ഥനാ പുസ്തകവുമാണ്. ഇത് ഞാൻ എൻ്റെ വയറിൽ വെച്ച് എപ്പോഴും പ്രാർത്ഥിക്കും, അമ്മ മാതാവേ, എനിക്കെൻ്റെ കുഞ്ഞിൻ്റെ അനക്കം എനിക്കറിയാൻ പറ്റുന്നില്ല, അമ്മ ഇത് അറിയണം എന്ന് ഞാൻ എപ്പോഴും കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കും. അങ്ങനെ എനിക്ക് മൂന്നാമത്തെ ദിവസം വീണ്ടും എനിക്ക് ഭയങ്കര ക്രിട്ടിക്കലായി. എൻ്റെ ആംബ്ലിക്കൽ കോഡ് പുറത്തേക്ക് വന്നു. വളരെ ക്രിട്ടിക്കലായിട്ട് എമർജൻസി സൈറൻ മുഴങ്ങി. എന്നെ കുറേ ഡോക്ടേഴ്സും കുറേ നേഴ്സസും വന്നു.
എമർജൻസി ആയിട്ട് എന്നെ ഇതിൽ ഡെലിവറി റൂമിലേക്ക് മാറ്റി. അത്രയും മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ലാസ്റ്റ് എനിക്ക് ഓർമ്മയുള്ളത് ഒരു ഡോക്ടർ എൻ്റെ ഒരു അവിടെയുള്ള ഒരു ബ്രിട്ടീഷ് ഡോക്ടറാണ്. ഡോക്ടറിനോട് തൊണ്ടയ്ക്ക് പിടിച്ചിട്ട് പറഞ്ഞു, ഞങ്ങൾ സമയമില്ലാത്തത് കൊണ്ട് നിൻ്റെ തൊണ്ട വഴി ഞങ്ങൾ എമർജൻസി ആയിട്ട് നിന്നെ മയങ്ങാനുള്ള മരുന്ന് തരികയാണെന്ന് പറഞ്ഞു. അവിടെ വരെ എനിക്ക് ഓർമ്മയുള്ളൂ. അതിനുശേഷം ഡെലിവറി അവിടെ അവരൊരു സർജറി, ക്രിട്ടിക്കലായിട്ടുള്ള എമർജൻസി സർജറി ചെയ്തു. സർജറിക്ക് ശേഷം എന്നെ ICUയിലോട്ട് മാറ്റി, കുഞ്ഞിനെ NICUയിലോട്ട് മാറ്റി. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനെ അങ്ങനെ അറിയിച്ചു. അവർ 2 ദിവസത്തിനുള്ളിൽ തന്നെ തിരിച്ചു വന്നു. അവർ ഹസ്ബൻഡ് വരുമ്പോൾ ഞാൻ ICUയിലും കുഞ്ഞ് NICUയിലുമാണ്. രണ്ടാമത്തെ ദിവസം ദൈവത്തിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് ബോധം വന്നു. അപ്പോൾ ഞാൻ ആദ്യം ചോദിച്ചു, എൻ്റെ കുഞ്ഞെവിടെ? അപ്പോൾ അവർ പറഞ്ഞു, നീ NICUയിലാണ്, ഇപ്പോൾ ഒന്നും പറയാറായിട്ടില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഹസ്ബൻഡ് NICUയിൽ കയറ്റാമെന്ന് ചോദിച്ചിട്ട് അവർ ആദ്യം കയറ്റിയില്ല കുഞ്ഞിനെ കാണാനായിട്ട്. വീണ്ടും റിക്വസ്റ്റ് ചെയ്തപ്പോൾ അവർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ മൂന്നാമത്തെ ദിവസം ഞങ്ങളെ രണ്ടാമത്തെ ദിവസം ഹസ്ബൻഡിനെ ആദ്യം കയറി കാണിച്ചു. അപ്പോൾ കുഞ്ഞിന് ലങ്സിന് പെട്ടെന്ന് ഇത് ചെയ്തതുകൊണ്ട് അവനാദ്യം ജീവിക്കുമോ എന്ന് ഡോക്ടേഴ്സിന് ഉറപ്പുണ്ടായിരുന്നില്ല. കാരണം 6 മിനിറ്റ്സ് വരെ അവന് യാതൊരു അനക്കവും ഉണ്ടായിരുന്നില്ല. കുഞ്ഞിനെ ഒത്തിരി അവർ എന്താ പറയുക, ഒത്തിരി ശ്രമിച്ച് 8-ാം മിനിറ്റിലാണ് അവന് അവൻ ഫസ്റ്റ് ശ്വാസം എടുത്തത്. അങ്ങനെ മൂന്നാമത്തെ ദിവസം, രണ്ടാമത്തെ ദിവസം ഹസ്ബൻഡിനെ കുഞ്ഞിനെ കാണാൻ പറ്റി. മൂന്നാമത്തെ ദിവസം എന്നോട് ഡോക്ടർ പറഞ്ഞു, നിനക്ക് വീൽ ചെയറിൽ വന്ന് കുഞ്ഞിനെ കാണാമെന്ന്. അന്ന് ഞാൻ കുഞ്ഞിനെ കാണുമ്പോൾ നമുക്ക് സഹിക്കാൻ പറ്റാത്ത രീതിയിൽ കുഞ്ഞിനെ എല്ലാ ഇത് കണക്ട് ചെയ്ത് അവർ ലൈറ്റ് ഒരു ക്യൂബിനുള്ളിൽ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഹസ്ബൻഡിലെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന മാതാവിൻ്റെ കാശുരൂപം, ഉടമ്പടി കാശുരൂപം ഞാൻ ഹസ്ബൻഡിൻ്റെ പോക്കറ്റിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെന്നപ്പോൾ നേഴ്സ് എൻ്റെ മടിയിൽ കുഞ്ഞിനെ തന്നു. ഇച്ചിരി നേരം ഞാൻ അവിടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിനുശേഷം ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, കാശ് രൂപ എൻ്റെ കയ്യിൽ തരാൻ പറഞ്ഞു. അപ്പോൾ അത്രയും നേരം അത് അപ്പോൾ ഹസ്ബൻഡ് കാശുരൂപം കയ്യിൽ തന്നു. ഞാൻ കുഞ്ഞിനെ തലയിൽ ഈ കാശുരൂപം തൊട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് ഈ കുഞ്ഞിനെ ആരോഗ്യത്തോടുകൂടി നീ തിരിച്ചു തരണം. ആ സെക്കൻഡിനുള്ളിൽ കുഞ്ഞ് ഛർദ്ദിച്ചു. ഫസ്റ്റ് ഛർദ്ദിച്ചു ആ കുഞ്ഞ്. അപ്പോൾ നേഴ്സസ് ഓടി വന്ന് എൻ്റെ കയ്യിൽ നിന്ന് കുഞ്ഞിനെ എടുത്ത് അവർ വീണ്ടും ക്ലീൻ ചെയ്ത് അവർ പറഞ്ഞു, ഞാൻ ലൈറ്റിൽ ആ ക്യൂബിനുള്ളിലേക്ക് മാറ്റുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്ത് ഇച്ചിരി നേരം കൂടെ ഞങ്ങൾ കുഞ്ഞിൻ്റെ അരികിൽ ഇരുന്നോട്ടെ എന്ന് ചോദിച്ച റിക്വസ്റ്റ് പ്രകാരം കുറച്ച് നേരം കൂടി ഞങ്ങളെ ആ ക്യൂബിൻ്റെ വെളിയിലിരുത്തി. ഞങ്ങൾക്ക് ഇറങ്ങാനുള്ള സമയമായപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഒന്നും കൂടി നമുക്ക് കാശുരൂപം വെച്ച് പ്രാർത്ഥിക്കാം. അപ്പം ഞാൻ ആ കുഞ്ഞിനെ ഇട്ടിരിക്കുന്ന ലൈറ്റ് ക്യൂബിനുള്ളിൽ കാശുരൂപം തൊട്ട് വീണ്ടും അമ്മയോട് പ്രാർത്ഥിച്ചു, എനിക്ക് എൻ്റെ കുഞ്ഞിനെ പൂർണ്ണ ആരോഗ്യത്തോടുകൂടി അമ്മ തിരിച്ചു തരണേ എന്ന് പ്രാർത്ഥിച്ചു. ആ സെക്കൻഡിൽ തന്നെ വീണ്ടും ഇവൻ വൊമിറ്റ് ചെയ്തു.
അപ്പോൾ സിസ്റ്റേഴ്സ് അവിടെ നേഴ്സസ് ഉണ്ട്, അവർ ഓടി വന്നു. അവർ വീണ്ടും എല്ലാ കാര്യങ്ങളും ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്കുള്ള ടൈമായി, നിങ്ങൾ ഇറങ്ങിക്കോ, വാർഡിലേക്ക് പൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ഹസ്ബൻഡിനെ വീൽ ചെയറിൽ വാർഡിലേക്ക് മാറ്റി. അപ്പോൾ ഞാൻ വാർഡിലേക്ക് മാറ്റിയപ്പോൾ എപ്പോഴും എൻ്റെ കയ്യിൽ കാശുരൂപവും പ്രാർത്ഥനാ പുസ്തകവുമാണ് എൻ്റെ കയ്യിൽ എപ്പോഴും ഉള്ള ഒരു ശക്തി. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് അപ്പം തന്നെ വാർഡിലോട്ട് വന്ന് പറഞ്ഞു, മാതാവ് ഇടപെട്ടിട്ടുണ്ട്, അത് ഉറപ്പാണ് എന്ന് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു. അന്ന് വൈകുന്നേരമായപ്പോൾ ഇത്രയും ദിവസവും കുഞ്ഞിൻ്റെ ഒരു കാര്യവും നമ്മളോട് നിങ്ങൾ വെയിറ്റ് ചെയ്യും, ഒന്നും പറയാറായിട്ടില്ല എന്ന് പറഞ്ഞ ഡോക്ടേഴ്സ് NICUന്ന് എനിക്ക് കോള് വരികയാണ്. കുഞ്ഞിന് ചെറിയ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അപ്പോൾ മൂക്കിൽ കൂടെ ആയിരുന്നു അവന് ആദ്യം ഫുഡ് കൊടുത്തിരുന്നത്. അപ്പോൾ അത് ഞങ്ങൾ ഡിസ്കണക്ട് ചെയ്യുകയാണ്, എന്നിട്ട് ഞങ്ങൾ മോണിറ്റർ ചെയ്തിട്ട് പറയാമെന്ന് പറഞ്ഞു. വീണ്ടും അവരൊരു രാത്രി സമയമായപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു, എങ്ങനെയാണെന്നറിയില്ല, കുഞ്ഞിന് പെട്ടെന്ന് ഇമ്പ്രൂവ്മെൻറ്റ് കാണിക്കുന്നുണ്ട്, ഞങ്ങൾ അടുത്ത വയറ് നമ്മൾ, അതായത് ലങ്സിലോട്ടുള്ളൊരു ട്യൂബ് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഡിസ്കണക്ട് ചെയ്യുകയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്ന് രാത്രിയിൽ അല്ലെങ്കിൽ നാളെ രാവിലെ ആയിട്ട് കുഞ്ഞിനെ വാർഡിലോട്ട് മാറ്റാമെന്ന്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, എൻ്റെ അമ്മ മാതാവ് ആ സമയം എൻ്റെ കുഞ്ഞിനെ തൊട്ട് അവന് പൂർണ്ണ ആരോഗ്യവും ജീവനും നൽകി അവനെ അനുഗ്രഹിച്ചതാണെന്ന് ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്നു. അങ്ങനെ അന്ന് രാത്രിയിൽ തന്നെ കുഞ്ഞിനെ ഞങ്ങളുടെ അരികിലേക്ക്, വാർഡിലേക്ക് അവിടെയുള്ള നേഴ്സ് കൊണ്ടുവന്ന് ഞങ്ങളുടെ റൂമിൽ കിടത്തി. ഈ നിമിഷം വരെ അവന് ഒരു മറ്റ് ലങ്സ് പരമായിട്ട് പിന്നെ ഒത്തിരി ടെസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ക്രിട്ടിക്കലായതുകൊണ്ട് അവിടെയുള്ള എല്ലാ ടെസ്റ്റുകളും ചെയ്തു. അവന് യാതൊരു പ്രോബ്ലം ഇല്ലാതെ ഈ നിമിഷം വരെ അമ്മ മാതാവ് അവനെ കാത്തു സൂക്ഷിക്കുന്നു. ഇതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നീട് ഇതിന് അതേപോലെ തന്നെ ഞാൻ ആദ്യമായി ഒരു ഉടമ്പടി എടുത്തത് ഞങ്ങൾക്ക് UK-യിൽ പോകാനുള്ള തടസ്സങ്ങൾ, മറ്റു കാര്യങ്ങൾ, മറ്റു കുറച്ച് കാര്യങ്ങൾ. അതിൽ 6 ഉടമ്പടിയിൽ വെച്ച് 6 നിയോഗങ്ങളിൽ 5 നിയോഗങ്ങളും എനിക്ക് സാധിച്ചു തന്നു. അതിലും അമ്മ മാതാവിനോടും എൻ്റെ യേശു അപ്പായോടും ഞാൻ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ഇതിലെല്ലാം ഉപരിയായിട്ട് എൻ്റെ ജീവിതത്തിൽ ചെറുതും വലുതുമായി ഞാൻ എപ്പോഴൊക്കെ അമ്മയെ, എൻ്റെ അമ്മയെ എന്ന് ഞാൻ മനസ്സുരുകി വിളിച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം എനിക്ക് അമ്മ ധൈര്യമായിട്ട് ഉണ്ട്. അതേപോലെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കുണ്ടായിരിക്കുന്ന അനുഭവം എന്ന് പറഞ്ഞാൽ, ഞാൻ പണ്ടൊക്കെ ഞാൻ കുഞ്ഞിലെ തൊട്ടേ കൊന്ത ചൊല്ലുകയും ബൈബിൾ വായിക്കുകയൊക്കെ ചെയ്യുന്ന ആളാണെങ്കിലും ബൈബിൾ വചനങ്ങൾ പഠിക്കാനുള്ളൊരു കൃപ ദൈവം എനിക്ക് തന്നു. ഞാൻ ഇപ്പോൾ എനിക്ക് അതേ അച്ഛൻ്റെ ഓരോ ടോക്കുകൾ കേൾക്കുമ്പോഴും എൻ്റെ ജീവിതത്തെ സ്പർശിക്കുന്ന പല കാര്യങ്ങളും അച്ഛനിലൂടെ, ജോസഫ് അച്ഛനിലൂടെ എനിക്ക് പഠിക്കാൻ സാധിച്ചു.
ഞാൻ ഈ 2023 1 തൊട്ട് ഞങ്ങൾ മെയ്യിൽ UKക്ക് പോയി, അന്ന് തൊട്ട് ഇന്ന് വരെ അച്ഛൻ്റെ ടോക്ക് ഞാൻ മുടങ്ങാതെ ശ്രവിക്കും. എനിക്ക് എന്തെങ്കിലും വിഷമമായിട്ട് ഞാൻ ആ ഉടമ്പടി അല്ല പ്രാർത്ഥന, അച്ഛൻ്റെ പ്രാർത്ഥന കൂടുന്നെങ്കിൽ അച്ഛൻ എന്നോട് സംസാരിക്കുന്ന പോലെ എനിക്കൊരു ആശ്വാസമാണ് ആ ഒരു ടോക്കിന് ശേഷം. ഞാൻ ശക്തമായിട്ട് വിശ്വസിക്കുന്ന എൻ്റെ ജീവിതം ഒത്തിരിയധികം മാറ്റം സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ ഈ മണ്ണിൽ കാലുകുത്തിയതിന് ശേഷം എൻ്റെ ജീവിതത്തിലും എൻ്റെ ജോലിയിലും അതേപോലെ എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവർക്കും മാതാപിതാക്കൾക്കും എല്ലാം ഒത്തിരി അനുഗ്രഹങ്ങൾ എൻ്റെ അമ്മ മാതാവ് യേശു അപ്പ വഴി സാധിച്ചു തന്നിട്ടുണ്ട്. എൻ്റെ ജീവിത അവസാനം വരെ ഞാൻ എപ്പോഴും മാതാവിൻ്റെയും യേശു അപ്പായുടെയും അടിമകളായിട്ട് ജീവിക്കാമെന്ന് തന്നെ ഞാൻ പറയുന്നത്. കാരണം അത്രയധികം അനുഗ്രഹങ്ങൾ അമ്മ മാതാവും യേശു അപ്പായും ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനും നൽകിയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം അവിടെ ആയതുകൊണ്ട് നമുക്കങ്ങനെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പോലെയല്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് എന്തെങ്കിലും സഹായങ്ങൾ നമ്മൾക്ക് ആരെങ്കിലും രോഗം കൊണ്ട് വലയുന്നവരോ അങ്ങനെയൊക്കെ നമുക്ക് ആരെങ്കിലും അറിയുമ്പോൾ നമ്മൾ അവർക്ക് പൈസ ആയിട്ടോ അല്ലാതെ നമ്മളെ കൊണ്ട് എങ്ങനെ സഹായങ്ങൾ ചെയ്യാൻ പറ്റുന്ന ആ രീതിയിൽ ഞാനും ഹസ്ബൻഡും ചെയ്യാൻ ശ്രമിക്കാറുണ്ട്.
നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 41:13 തിരുവചനമാണ്. നമ്മുടെ വലതുകരം പിടിക്കുവാൻ ദൈവമുള്ളപ്പോൾ പിന്നെ നാം എന്തിന് ഭയപ്പെടണം? തിരുവചനം നമ്മോടതാണ് പറയുക. ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കൂടെ ദൈവം തന്നെയാണ് വരുന്നത്. ഞാൻ നിന്റെ കൂടെ ഉണ്ടാകും എന്ന് പറഞ്ഞ തിരഞ്ഞെടുക്കപ്പെട്ട ജനതയോട് പറഞ്ഞ ആ വാഗ്ദാനം ഇന്നും ഉടമ്പടി ജീവിതം നയിക്കുന്ന മക്കൾ അതെങ്ങനെ അവരുടെ ജീവിതത്തിൽ ഒരനുഭവമായി മാറുന്നു. അതുകൊണ്ടാണ് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നത്. ദൈവത്തിൻ്റെ കൂടെ വസിപ്പ്, ദൈവം കൂടെ വരുമ്പോൾ തങ്ങൾക്ക് കിട്ടുന്ന ഒരിക്കലും നടക്കില്ലാത്ത കാര്യങ്ങളൊക്കെ തങ്ങളുടെ ജീവിതത്തിൽ നടക്കുമ്പോൾ അതാണ് അനുഭവ സാക്ഷ്യങ്ങളായിട്ട് ഇവിടെ വന്ന് പങ്കുവെക്കുക. കുഞ്ഞിൻ്റെ ആംബ്ലിക്കൽ കോഡ് പൊട്ടിപ്പോയി. പിന്നീട് നമുക്കറിയാം അതൊക്കെ എത്രമാത്രം കോംപ്ലിക്കേഷൻ നിറഞ്ഞതാണെന്നുള്ളത്. അങ്ങനെ ജീവനും മരണത്തിനും ഇടയിലെന്ന് പറഞ്ഞതുപോലെയുള്ള ഒരവസ്ഥയിൽ തനിക്ക് വേറെ ആരും കൂട്ടിനുണ്ടായിരുന്നില്ല. അമ്മ മാതാവ് മാത്രം. മാതാവിൻ്റെ കാശുരൂപവും കൊണ്ടാണ് ഈ മകള് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. പിന്നീട് എങ്ങനെ തനിക്കും തൻ്റെ കുഞ്ഞിനും ഇത് ഇവരുടെ രണ്ടുപേരുടെയും ജീവനെ ബാധിക്കും എന്നുള്ള ആ അവസ്ഥയിൽ ഉണ്ടായിരുന്ന കോംപ്ലിക്കേഷൻസൊക്കെ പിന്നീട് എങ്ങനെയാണ് മാറി ഇന്ന് ഇവിടെ വന്ന് കുഞ്ഞ് ആരോഗ്യമുള്ള കുഞ്ഞിനെയും കൊണ്ടാണ് ഇവിടെ ഇന്ന് സാക്ഷ്യം പറയുവാനായിട്ട് വന്നത്. അതുപോലെ ഈ മകൾ ഇവിടെ ഇന്ന് നിന്ന് സാക്ഷ്യപ്പെടുത്തുമ്പോൾ ദൈവത്തിന് എത്രമാത്രം നമ്മുടെ കാര്യത്തിൽ കരുതലുണ്ട്. നാം ഉടമ്പടി എടുക്കുന്ന വ്യക്തികൾ മാത്രമാകരുത്. ഇന്നും ഉടമ്പടി എടുക്കുവാനായിട്ട് ഒത്തിരിയേറെ താമസിച്ചു, അങ്ങനെയൊക്കെ ആണെങ്കിലും നാം ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുകയാണ്. നമ്മുടെ ഒരു കാര്യസാധ്യം, ഒരു നിയോഗം സാധിക്കുക, അതിനപ്പുറമായിട്ട് ദൈവത്തിന് വേണ്ടി മാത്രം എന്നുള്ള, ദൈവത്തിന് വേണ്ടി ദൈവസ്നേഹത്തോടെ ചെയ്യുന്ന ഒരു ഉടമ്പടി ജീവിതമാകണം നമ്മുടേത്. നമ്മുടെ നിയോഗങ്ങളൊക്കെ അപ്പോൾ ഈശോ നോക്കിക്കൊള്ളും. നാം നമ്മുടെ കരമൊന്ന് നീട്ടിക്കൊടുത്താൽ മതി. നമ്മുടെ കരം പിടിക്കാൻ ദൈവം തയ്യാറായി നിൽപ്പുണ്ട്. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മധ്യസ്ഥയായിട്ടുണ്ട്. ആ സ്വർഗീയ അമ്മയുടെ മധ്യസ്ഥവും കൂടിയാകുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളൊക്കെ മാറും. നമുക്കും കൃപകൾ നേടാനാകും. സാക്ഷ്യം പറയുന്ന വ്യക്തികളാകാൻ സാധിക്കും. ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച കൃപകൾക്ക് നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.